ഹലോ ഗൈസ്, ഞാൻ എന്റെ ഫേസിൽ ഫൗണ്ടേഷനോ കൺസീലറോ ഒന്നും തന്നെ ഇട്ടില്ല. ജസ്റ്റ് ഒരു സൺസ്ക്രീൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് ഡെയിലി പുറത്ത് പോകുമ്പോഴത്തേക്ക് മേക്കപ്പ് ഒന്നുകൂടെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ പറയുന്ന ഈ ഒരു സൺസ്ക്രീൻ വാങ്ങിച്ച് യൂസ് ചെയ്തു. ഇത് സോളാർ സേഫ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ടിൻറ്റഡ് ആയിട്ടുള്ള സൺസ്ക്രീൻ ആണ്. ഇതാണ് എന്റെ ഫേസ്. എനിക്ക് അൺഈവൻ സ്കിൻ ടോൺ, അത് ചെറുതായിട്ടൊരു അൺഈവൻ ടോൺ, അത് നാച്ചുറൽ ആയിട്ടുള്ളതാണ്. ആൻഡ് മുമ്പ് കുരു വന്ന് പോയതിന്റെ കുഞ്ഞു കുഞ്ഞു സ്പോട്ട്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ നന്നായിട്ട് കവർ ചെയ്യാൻ, നമ്മുടെ ഫേസിനൊരു നാച്ചുറൽ ലുക്ക് തരാൻ ഈ സൺസ്ക്രീൻ ഭയങ്കര അടിപൊളിയാണ്. രണ്ട് ടോണിലാണ് വരുന്നത്. ഐവറിയും വരുന്നുണ്ട്, ബ്രോൺസും വരുന്നുണ്ട്. ഐവറി തന്നെ ഫെയർ ടു മീഡിയം സ്കിൻ ടോണർക്ക് അടിപൊളിയാണ്. ബ്രോൺസ് കുറച്ച് ഡീപ്പർ ടോണർക്ക് അടിപൊളിയാണ്. ഞാൻ ദാ ഇപ്പം എന്റെ കവിളിൽ മാത്രമേ ഇട്ട് കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ആ നെറ്റിയും കവിളൂടെ തമ്മിലുള്ള ഡിഫറൻസ് കാണാൻ വേണ്ടിയിട്ട് പറ്റും. സോ ഗൈസ്, ഫുള്ള് നല്ല പോലെ അടിച്ച് പൂശി എടുക്കുമ്പോഴത്തേക്ക് ഇത് ഭയങ്കര വർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഒരു മൂസി ഫിനിഷാണ്. നിങ്ങൾക്ക് ആക്നെ പ്രോൺ സ്കിന്നാണ്, ഓയിലി സ്കിന്നാണ്, കോമ്പിനേഷൻ സ്കിന്നാണ്, ഡ്രൈ ആണ്, എന്തായിക്കോട്ടെ സെൻസിറ്റീവ് സ്കിൻ ടൈപ്പ് വർക്ക് യൂസ് ചെയ്യാം. Because ഒരു ഫാർമസി പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പ്രോഡക്റ്റ് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. സോ ഗൈസ്, ഇത് ഭയങ്കര അടിപൊളി എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഡെയിലി ഒരു ഫൗണ്ടേഷന്റെ മേക്കപ്പിന്റെ ഒന്നിന്റെ ആവശ്യമില്ല. സോ ചെക്ക് ചെയ്ത് നോക്കാം. ബൈ ബൈ.